അടുത്തതായി നിങ്ങളെ അഭിമുഖീകരിച്ച് സംസാരിക്കുക നമ്മുടെ വിശിഷ്ട അതിഥി ശ്രീമാൻ കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ. അധ്യാപകനാണ്, നാടകപ്രവർത്തകനാണ്, പഞ്ചായത്തംഗം എന്ന നിലയിൽ ജനപ്രതിനിധി കൂടിയാണ് അദ്ദേഹം. കുഞ്ഞികൃഷ്ണൻ മാസ്റ്ററിലെ അഭിനേതാവിനെ മലയാളിക്ക് പരിചയപ്പെടുത്തിയത് എന്നാ താൻ കേസുകൊട് എന്ന സിനിമ. ഒറ്റ സിനിമ കൊണ്ട് മലയാള മനസ്സ് കീഴടക്കിയ കുഞ്ഞികൃഷ്ണൻ മാസ്റ്ററെ.
കൗതുക വാർത്തകൾ. ഹലോ, കൗതുക വാർത്തകൾ വായിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ശബ്ദം ഞാൻ നേരത്തെ തന്നെ ശ്രദ്ധിച്ചു. സ്ഥിരമായി നമ്മൾ റേഡിയോയിൽ കേൾക്കുന്ന ഒരു ശബ്ദം. നിങ്ങളെ പേരെന്താണ്? ആ, എന്തായാലും നല്ല സാധ്യതയുണ്ട്. സന്തോഷം ആ ഒരു ശബ്ദം കേട്ടതിൽ. വലിയ ശബ്ദത്തിൻ്റെ ഉടമയൊക്കെ ഇവിടെയുണ്ട്, നമ്മളെ പ്രശാന്ത് പാട്ടിയൊക്കെ. ഏതായാലും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷം. ഏറെ സന്തോഷം എന്ന് പറയുന്നത്, നമ്മളൊക്കെ സിനിമ കാണാൻ പോയാൽ ആ സിനിമയിൽ എഴുതി കാണിക്കുന്നൊരു പേരുണ്ട് വലിയ അക്ഷരത്തിൽ, സംവിധാനം സിബി മലയിൽ. അദ്ദേഹത്തിൻ്റെ സിനിമകൾ കാണാത്തവർ മലയാളികൾ വളരെ വളരെ കുറവായിരിക്കും. അദ്ദേഹത്തിൻ്റെ സിനിമ കണ്ട് നേരത്തെ കരഞ്ഞു എന്നൊക്കെ പറയുന്നത് ഏറ്റവും നല്ല കുടുംബ ചിത്രങ്ങൾ ഏറ്റവും നന്നായി സംവിധാനം ചെയ്ത് തിയേറ്ററിലെത്തിക്കുകയും ജനങ്ങൾ തള്ളിക്കയറുകയും ചെയ്തിട്ടുള്ള അനുഭവങ്ങളാണ് അദ്ദേഹത്തിൻ്റെ സിനിമകളത്. അതുകൊണ്ട് അദ്ദേഹത്തെ ഞാൻ രണ്ട് മൂന്ന് തവണ നേരിട്ട് കണ്ടിരുന്നു. പക്ഷേ അദ്ദേഹത്തോടൊപ്പം ഒരു വേദിയിൽ പങ്കെടുക്കാൻ കഴിയുന്നത് ഇതാദ്യമാണ്. അതിന് അവസരമൊരുക്കി തന്നത് നമ്മുടെ കൈലാസാണ്. കൈലാസ് എന്ന് പറയുന്നത്, കൈലാസം എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? അപ്പോൾ അതുപോലെ ഏറ്റവും ഉന്നതിയിലേക്ക് എത്താൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഇവിടെ വന്നപ്പോഴാണ് നമ്മുടെ ചെയർമാനെ പരിചയപ്പെടാൻ വേണ്ടി കഴിഞ്ഞത്. അദ്ദേഹം എൻ്റെ അടുത്താണ് ഇരുന്നത്. ഞാൻ ചോദിച്ചു എന്താണ് ഇത് സംഭവം എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഒരിക്കലും രാഷ്ട്രീയത്തിൻ്റെയും ജാതിയുടെയും മതത്തിൻ്റെയൊക്കെ പേരിൽ നടക്കുന്ന ഇത്തരം അരുതായ്മകൾ നമുക്ക് എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. അത് ഏത് ഭാഗത്തുനിന്നായാലും അത് ശക്തമായി എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. അദ്ദേഹത്തിന് പ്രയാസമുണ്ടെങ്കിൽ പോലും അദ്ദേഹം ഒരു ഭരണസാരഥ്യവുമായി ഒരു ചെയർപേഴ്സ് ചെയർമാനായി നമ്മുടെ മുന്നിൽ വളരെ സജീവമായി ആത്മാർത്ഥമായി പ്രവർത്തിക്കുകയാണ്. അദ്ദേഹത്തെ ഈ അവസരത്തിൽ ഒരുമിച്ച് ഈ വേദിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ തന്നെ വേദിയിൽ എന്തായാലും ഇപ്പം ഞാനൊരു കാര്യം തീരുമാനിച്ചു, പിന്നെ ഡൽഹിയിൽ പോകണം, അതും ഓസിയിൽ പോകണം.
ഡൽഹിയിൽ പോയി ഒ സിയിലടുത്ത എല്ലാ കാര്യങ്ങളും കണ്ട് തിരിച്ചു വരുന്നത് വരെ അദ്ദേഹം സഹായിക്കാമെന്നൊരു ഉറപ്പ് തന്നിട്ടുണ്ട്. നിങ്ങളെ മുമ്പ് തന്നെ ഉറപ്പാണ്, അത് ഞാൻ പരസ്യമായി പറയുന്നേ ഉള്ളൂ. വളരെ സന്തോഷം അദ്ദേഹത്തെയും പരിചയപ്പെടാൻ കഴിഞ്ഞു. നമ്മുടെ മുൻ മന്ത്രി അതുപോലെ തന്നെ ഉദ്ഘാടകനായിട്ടുള്ള ബഹുമാനവനായ കെ പി മോഹനൻ, വേദിയിൽ അജയ് ഗോപാൽ ഉൾപ്പെടെയുള്ള അല്ലേ നമ്മുടെ മട്ടന്നൂർ സോറി നമ്മുടെ ഇവിടുത്തെ നഗരസഭയുടെ മുൻ ചെയർമാൻ, അതുപോലെ തന്നെ കൗൺസിലർമാർ ഒക്കെ ഇവിടെയുണ്ട്. കൗൺസിലർമാരോട് എനിക്ക് പ്രത്യേകിച്ച് സ്നേഹമുണ്ട്. കാരണം ഞാനും ഇപ്പോഴൊരു കൗൺസിലറാണ് എന്നുള്ളതുകൊണ്ട് എല്ലാവരും പേരെടുത്ത് പറയുന്നില്ല. നമ്മുടെ നാട്ടിൽ തെയ്യം കെട്ടിയാൽ പറയലുണ്ട്, എന്നോട് എന്നോടൊന്ന് വിശേഷിച്ചില്ല, എൻ പേർ ചൊല്ലി വിളിച്ചില്ല എന്ന പരാതി കൊണ്ട് അങ്ങനെ കൈയെടുക്കട്ടെ പൈതങ്ങളെ എന്ന് പറയും. അപ്പോൾ അങ്ങനെ പേരെടുത്ത് പറയുന്നില്ല. എല്ലാവരുടെയും വേദിയിലും സദസ്സിലുമുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയം നിറഞ്ഞ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. മുമ്പേ നമ്മൾ പത്രം വരുന്ന സമയത്ത് നമ്മൾ പത്രങ്ങളിൽ കാണുന്നൊരു വാർത്ത കഴിഞ്ഞപാടും അല്ലെങ്കിൽ ഹെഡിങ് കഴിഞ്ഞപാടും താഴത്ത് സൊലേ എന്നുണ്ടാവും അല്ലേ? പത്രക്കാർക്കറിയാം സൊലേ എന്താ. സൊലേ എന്ന് പറഞ്ഞാൽ സ്വന്തം ലേഖകനാണ്. ഇപ്പം അത് മാറി മാപ്ര ആയി. ആ മാപ്ര ആവാൻ കാരണം യഥാർത്ഥത്തിൽ നല്ല കാര്യമാണ് ആ എഴുതുന്നത്, പക്ഷേ അതെന്തോ ഒരു കളിയാക്കുന്ന വാക്കായി മാറി അല്ലേ പ്രശാന്ത് പാട്യം. മാപ്ര എന്ന് പറയുന്നത് മാധ്യമ പ്രവർത്തകൻ എന്നാണ്. പക്ഷേ ഇപ്പം മാപ്ര എന്ന് പറഞ്ഞാൽ എന്തോ ഒരു വലിയ മോശം പേരാന്നുള്ളൊരു തോന്നൽ പല ആൾക്കൂടെ. അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല മാധ്യമ പ്രവർത്തനം നടത്തിയാൽ എല്ലാവരും നമ്മളെ സ്നേഹിക്കും. നമ്മൾ ചെയ്യുന്നൊരു മാധ്യമ പ്രവർത്തനം ആളുകൾക്ക് ഉൾക്കൊള്ളാനും ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന തലത്തിലുള്ള മാധ്യമ പ്രവർത്തനം നടത്താൻ നമ്മൾ തയ്യാറാണ്. അല്ലാതാവുമ്പോഴാണ് ആളുകൾ മാപ്ര എന്ന് പറയുന്നത്. അങ്ങനെ ആവാതിരിക്കാൻ സമഗ്ര ചാനലിന് കഴിയണം. അങ്ങനെ കഴിഞ്ഞാൽ മാത്രമാണ് നമ്മളോട് സ്നേഹം. ഇത്രയും ആളുകൾ നിങ്ങളുടെ ഒരു കുഞ്ഞു പരിപാടിയായിട്ട് പോലും ഇത്രയും ആളുകൾ ഈ ഓഡിറ്റോറിയത്തിൽ വന്നില്ലേ, അത് നിങ്ങളോടുള്ള സ്നേഹമാണ്. സമഗ്ര ചാനൽ, സമഗ്ര എന്ന് പറയുന്നത് സമഗ്രമായി വാർത്തകൾ കൈകാര്യം ചെയ്യുക. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഞാൻ സ്നേഹയോട് ചോദിച്ചപ്പോൾ സ്നേഹ പറഞ്ഞത് രാവിലെ തുടങ്ങി ഏഴ് മണി എട്ട് മണി വരെയാണ് ഇപ്പോൾ വാർത്ത പോകുന്നത്. പറ്റുമെങ്കിൽ അത് ഇരുപത്തിനാല് മണിക്കൂറൊക്കെ, ഇനി ഇരുപത്തിനാല് മണിക്കൂർ വാർത്ത വേണമെന്നൊരു ചോദ്യമുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും വാർത്ത പറയേണ്ട കാര്യമുണ്ടോ? അതാണ് നമ്മുടെ മാധ്യമ പ്രവർത്തനത്തിൽ വന്നിട്ടുള്ള ഒരു ഒരു ചെറിയ വിഷയം അതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇരുപത്തി മുമ്പ് നമുക്ക് വാർത്ത കേൾക്കാൻ D D news Malayalam news channel കണ്ടാൽ നമുക്ക് അന്നത്തെ എല്ലാ വാർത്തകളും കിട്ടും അല്ലേ? ഇന്ന് കാലം മാറി, ഇരുപത്തിനാല് മണിക്കൂറും വാർത്ത വരുന്ന കാലമാണ്. പക്ഷെ അന്നത്തെ ആ അരമണിക്കൂർ വാർത്ത കേൾക്കാനൊരു സുഖമുണ്ട് ഇല്ലേ? അരമണിക്കൂർ വാർത്ത കേൾക്കാനൊരു സുഖമില്ലേ? ആ അരമണിക്കൂർ വാർത്ത കേട്ടാൽ എല്ലാ വാർത്തകളും കിട്ടും, പക്ഷെ അത് കേൾക്കാനൊരു സുഖമുണ്ട്. ഇപ്പോൾ വാർത്ത കേൾക്കാതിരുന്ന പല ആളുകളും പറയുന്നത് വാർത്ത വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഈ വാർത്തയെ വെക്കണ്ട എന്ന് തോന്നുന്നിടത്തേക്ക് നമ്മുടെ കാര്യങ്ങൾ പോകുന്നുണ്ടെങ്കിൽ നല്ല പരിശോധന, നല്ല ആത്മപരിശോധന ആര് നടത്തണം? മാധ്യമപ്രവർത്തകർ നടത്തേണ്ടതായിട്ടുണ്ട്. ഇപ്പം ഈ പലപ്പോഴും ചില ആളുകൾ ചാനൽ വാർത്ത ചാനൽ വരുമ്പോൾ തന്നെ മാറ്റി പോകുന്നുണ്ടെങ്കിൽ അത് പരിശോധിക്കപ്പെടേണ്ടതാണ്. മറ്റൊരു കാര്യം, പത്ത് മണിക്ക് എല്ലാ ചാനലുകളും മത്സരിച്ച് ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. എന്താ അറിയോ? എന്താണ്? ഒന്ന് എഫ് ഐ ആർ. ഒരു ചാനലിന് എഫ് ഐ ആർ ആണ്, മറ്റൊരു ചാനലിന് ഏ കേസ് ഡയറിയാണ്, മറ്റൊന്ന് ക്രൈമാണ്. പത്ത് മണിക്കാണ് ഈ ക്രൈം നമ്മൾ കാണിക്കാൻ തുടങ്ങുന്നത്. ഏറ്റവും വലിയ കുറ്റകൃത്യങ്ങളൊക്കെ ശേഖരിച്ച് സംഘടിപ്പിച്ച് പത്ത് മണിയാകുമ്പോൾ അത് പ്രക്ഷേപണം ചെയ്യാൻ പോകണം. അങ്ങനെ പ്രക്ഷേപണം ചെയ്യുന്നതുകൊണ്ടുള്ള ദോഷം എന്ന് പറഞ്ഞാൽ നമ്മൾ കിടക്കാൻ പോകുന്ന സമയത്ത് കാണുന്ന വാർത്തകളെല്ലാം ആരെയും കൊല്ലുന്നതും പീഡിപ്പിക്കുന്നതും അതുപോലെ തന്നെ വീട്ടിൽ പട്ടാപ്പകൽ കയറി, ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കുട്ടികളെയും അമ്മമാരെയും നമ്മുടെ കുടുംബത്തെയൊക്കെ മാനസികമായി വല്ലാതെ പ്രയാസം. ഞാൻ പലപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്നത്, ബഹുമാനപ്പെട്ട നിങ്ങൾക്കൊക്കെ മാധ്യമപ്രവർത്തകർ ഇഷ്ടം പോലെ ഉണ്ടല്ലോ ഈ സദസ്സിൽ, അവരോട് ദയവായി പറയാനുള്ളത്, ദയവ് ചെയ്ത് ഈ പത്ത് മണിക്കുള്ള ഇത്തരം വാർത്തകൾ, അതായത് എല്ലാ വാർത്തകളും ഒരേ സമയത്ത് പത്ത് മണിക്ക് കൊണ്ട് കാണിക്കുന്നൊരു ഏർപ്പാട് മാറ്റി മാറ്റിയാൽ എനിക്ക് തോന്നുന്നു ഒരുപാട് കുറ്റകൃത്യങ്ങൾ കുറയാൻ സാധ്യതയുണ്ട്. ഇതാണ് നമ്മൾ കാണുന്നത്, നമ്മുടെ മക്കൾ കാണുന്നത് ഈ കുറ്റകൃത്യങ്ങൾ മാത്രമുള്ള വാർത്തകളാണ് പത്ത് മണിക്ക് കാണുന്നത്. അതുകൊണ്ട് അത് പരമാവധി കുറക്കാൻ ബന്ധപ്പെട്ട ആളുകൾ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. നമ്മുടെ കേരളത്തിൻ്റെ നല്ല ഭാവിക്ക് അത് ഗുണം ചെയ്യുമെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. കൂടുതലൊന്നും പറയുന്നില്ല. എന്നെ ഇവിടെ ക്ഷണിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. നേരത്തെ പറഞ്ഞല്ലോ എല്ലാവരും, ഇന്നാത്താൻ കേസ് കൊടു എന്ന സിനിമ നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ ഷൂട്ട് ചെയ്തൊരു സിനിമയാണ്. കാസർഗോഡും ഷൂട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് ഞാനൊരു സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി പോയത്. എറണാകുളത്ത് സിബി മലയിൽ സാറിൻ്റെ ഒക്കെ സിനിമയാണ്. ഞാൻ കൂട്ടത്തിൽ അദ്ദേഹത്തോട് പലപ്പോഴും കണ്ടാലും പറയാനുണ്ട്, അടുത്ത സിനിമയിൽ എനിക്കൊരു വേഷം തരണമെന്ന് പറഞ്ഞിട്ട്. ഇപ്പോഴും ഞാൻ സ്വകാര്യം ചോദിച്ചത് അടുത്ത പ്രൊജക്റ്റ് ഏതാണെന്നാണ്. അപ്പോൾ എന്തായാലും പറഞ്ഞതുകൊണ്ട് മാത്രം സിനിമ തരൂല എനിക്ക് കൃത്യമായിട്ട് അറിയാം. ഞാൻ പറഞ്ഞതുകൊണ്ട് മാത്രം എനിക്കൊരു റോള് തരില്ല എന്നോ കൃത്യമായി അറിയാം. എന്ന് പറഞ്ഞാൽ ഒരു കഥയും അതിനനുയോജ്യമായിട്ടുള്ള കഥാപാത്രങ്ങളാണ് തിരഞ്ഞെടുക്കുക. അപ്പോൾ സാധ്യതയുണ്ടെങ്കിൽ എന്തായാലും അദ്ദേഹം എന്നെ വിളിക്കും. അദ്ദേഹത്തോട് പ്രത്യേകിച്ച് ഒരു വാത്സല്യം എന്നോടുണ്ട് എന്ന് പലപ്പോഴും എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും അദ്ദേഹം ക്ഷണിക്കുക. ഈ ഈ സിനിമ കാസർഗോഡ് ജില്ലയിൽ ഷൂട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ ഞാനൊരു സിനിമയിൽ അഭിനയിക്കുന്ന ഒരുത്തനുമല്ല. ഞാൻ നാടകം കളിക്കും, നാട്ടിൽ പാട്ട് പാടും, കളിക്കും, തെരുവ് നാടകം കളിക്കും. ഒഴിഞ്ഞ ചട്ടിയിൽ നിന്നും എങ്ങനെ കഞ്ഞി കുടിക്കും നീ, എങ്ങനെ കഞ്ഞി കുടിക്കും നീ, കാലം പാഴിൽ കളയാതെ മുന്നേറുക നീ വേഗം, മിണ്ടാ പ്രാണികളായി കഴിയുന്നോർ കാവേശം പകരാൻ കൊണ്ടുവരൂ നീ, കൊണ്ടുവരൂ നീ പുതിയൊരു സങ്കര പരിപാടി. എങ്കിൽ എല്ലാവർക്കും പണി കിട്ടും, പാവപ്പെട്ടവരില്ലാതാകും. ഈ പാട്ടെല്ലാം പാടി കളിച്ചിട്ടുണ്ട്. തോർത്തുമുണ്ടേ ഉടുക്കൂ, അല്ല ഒരു തോർത്തുമുണ്ട് തലയിൽ കെട്ടി ഒരു ലുങ്കി കൊടുത്തിട്ടാണ് നാടകം കളിക്കുക. അന്നേരം പറയും ഇവന്ന് വേറെ പണിയില്ലെന്ന് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ അങ്ങനെ നാടകം കളിച്ചുകൊണ്ടാണ് ഈ ഒരു സിനിമയിൽ എനിക്കൊരു അവസരം കിട്ടിയത്. നമ്മുടെ പ്രിയപ്പെട്ട മറിമായ ഉണ്ണിരാജാണ് എന്നോട് സിനിമയിലേക്ക് പോകാൻ വേണ്ടി പറഞ്ഞത്. ഈ സിനിമ നമ്മുടെ നാട്ടിൽ വെച്ച് ഷൂട്ട് ചെയ്തു. അതിൽ ആദ്യം എന്നെ ഈ റോളിന് വേണ്ടിയിട്ടല്ല സെലക്ട് ചെയ്തത്, വേറെ ഏതോ റോളിന് വേണ്ടി. പക്ഷേ രതീഷ് ബാലകൃഷ്ണൻ പൊതുവാൾ എന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ച ഒരു റോളാണ് ഈ ഇതിലെ ജഡ്ജി. അതുകൊണ്ടാണ് ഈ സിനിമ സിനിമ ഹിറ്റായി. സിനിമ ആദ്യം ഹിറ്റാവണം, എത്ര സിനിമയിൽ അഭിനയിച്ചിട്ട് കാര്യമില്ല, സിനിമ ഹിറ്റായി. അതുകൊണ്ടാണ് ആളുകൾ നമ്മളെ തിരിച്ചറിയാൻ വേണ്ടി തുടങ്ങിയത്. അതിൽ പറഞ്ഞില്ല, നേരത്തെ പറഞ്ഞ നമ്മളെ ചെയർമാൻ പറഞ്ഞില്ലേ, മുനിസിപ്പൽ ചെയർമാൻ പറഞ്ഞില്ലേ, ഡയലോഗ് ഉണ്ടല്ലോ, ഷുക്കൂറെ മന്ത്രി പ്രേമൻ ഹാജരാക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഷുക്കൂർ വക്കീൽ പറഞ്ഞിട്ടുണ്ട്, സാർ അദ്ദേഹത്തിന് നടുവേദന. എന്ത് നടുവേദനടോ? നാട്ടിലെല്ലാം കല്യാണത്തിന് മുണ്ട് കല്ലിടാൻ വേണ്ടി വന്നിട്ട് ഇലക്ഷൻ പ്രചരണത്തിന് വന്നു, അന്നേരം നടുവേദനയില്ല. ഓൻ്റെ ഓള് പെറ്റി കിടക്കുന്നു. നിൻ്റെ ഓൻ വന്നിട്ടേ ഒമ്പത് മാസം ഗർഭക്കാരത്തി പെണ്ണി കോടതിയിൽ നിറങ്ങി ഒന്നൊന്നിനും എത്താത്ത എന്ത് ഇതാന്നോ നിൻ്റെ പ്രേമനിൽ? സാർ അദ്ദേഹം മിനിസ്റ്റർ. എന്ത് മിനിസ്റ്ററോ? മിനിസ്റ്ററുടെ നിയമസഭയിൽ അയാളുടെ പ്രതിയാണ്, അറസ്റ്റ് ചെയ്ത് ഹാജരാക്കടോ, ഇഷ്യൂ വാറണ്ട്. അത് കണ്ടപ്പോൾ ആളുകൾക്കുള്ള ഒരു സ്നേഹമുണ്ട്. അത് പ്രത്യേകിച്ച് കാസർഗോഡിൻ്റെ സ്ലാങ്ങിൽ പറഞ്ഞപ്പോൾ അതിനേറെ സ്നേഹം കിട്ടി. അതുകൊണ്ടാണ് മലയാളത്തിലെ പ്രഗത്ഭനായിട്ടുള്ള പ്രിയദർശൻ സാർ എന്നെ വിളിച്ചു ഈ സിനിമ കണ്ടിട്ട്. എന്നോട് പറഞ്ഞു, ഞാനും കല്യാണിയും കൂടിയിട്ട് സിനിമ കണ്ടത്, നിങ്ങളെ സിനിമ ജോറായിട്ടുണ്ട്, അടുത്ത സിനിമയിൽ വിളിക്കുമെന്ന് പറഞ്ഞു. അടുത്ത സിനിമയിൽ വിളിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചിരുന്നില്ല. പക്ഷേ ഒരു മാസം കഴിഞ്ഞപ്പോൾ വിളിച്ചു. അദ്ദേഹത്തിൻ്റെ ആ ഒരു പുതിയ കൊറോണ പേപ്പേഴ്സ്, ആ കൊറോണ പേപ്പേഴ്സിൻ്റെ സിനിമയിൽ സി ഐ ആയിട്ടാണ് കേട്ടോ. വിശ്വസിക്കുക, ലുക്കില്ലാന്നേലും ഒടുക്കത്തെ ഗ്ലാമറാന്ന് പറഞ്ഞ. അപ്പോൾ അങ്ങനെ ആ സിനിമയിൽ എനിക്കൊരവസരം കിട്ടി. ഇപ്പോൾ ഒരു പത്തിരുപത്തഞ്ചോളം സിനിമയിൽ അഭിനയി അഭിനയിച്ചു. നമ്മളെ ഇതാ ഈ പ്രശാന്ത് പാട്യം അദ്ദേഹത്തിൻ്റെ മോഹനായിട്ട് സംവിധാനം ചെയ്ത സിനിമയുണ്ടല്ലോ, എന്താ അത്, ഒരു ജാതി ജാതകം, വിനീത് ശ്രീനിവാസൻ്റെ കൂടെ. അതിലൊരു പാട്ടുണ്ട്, പഴയ പാട്ടിൻ്റെ ഒരു ഇതെടുത്താ എന്താണ്, കല്യാണ പ്രായത്തിൽ പെണ്ണുങ്ങൾ, ആ പാട്ട് കേട്ടിട്ടുണ്ടല്ലേ, ചൂടുന്ന കന്മതപ്പൂ കണ്ണം പൂ കൊണ്ടോന്നില്ല. ആ പാട്ടിന് പകരം കല്യാണ പ്രായത്തിൽ ആണുങ്ങൾ തിന്നുന്ന ഈന്തപ്പഴ ജാതിപത്രിലേഹ്യം. നിങ്ങളെ നാട്ടിൽ നിന്ന് ഷൂട്ട് ചെയ്ത സിനിമയാണ്. അപ്പം ഇങ്ങനെ പറഞ്ഞാൽ കുറേ സമയം പറയും, അതുകൊണ്ട് കൂടുതൽ നീട്ടി പറയുന്നില്ല. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ അർപ്പിക്കുന്നു. തുടർന്ന് അങ്ങോട്ടും സിനിമയിൽ അഭിനയിക്കാനും നിങ്ങളൊക്കെ കാണാനും അവസരം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. നമ്മുടെ നല്ല ഗായകനോട് ഇരിക്കുന്ന അദ്ദേഹത്തിന് പാട്ട് പാടും. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ആശംസകൾ അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.